ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന തദ്ദേശ ദിനാഘോഷം സമാപന സമ്മേളനം ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷത വഹിച്ചു. സ്വരാജ് ട്രോഫി, മഹാത്മാ പുരസ്കാരം, മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം, സ്വരാജ് മാധ്യമ പുരസ്കാരം, ലൈഫ് മിഷൻ പുരസ്കാരം എന്നിവ ചടങ്ങിൽ മന്ത്രി വിതരണം ചെയ്തു. എം എൽ എമാരായ N K Akbar, V R Sunilkumar, Murali Perunelli, K K Ramachandran, P Balachandran, Kerala ജില്ലാ പഞ്ചായത്ത് president chamber chairperson K G Rajeswari, M Anilkumar, B P Murali, K M Usha, doctor T N Seema, doctor Divya S Iyer, P S Prince, S Arya Rajendran, Justin Baby, advocate S Kumari, V V Sajeevan, U V Jose I A S, G K Suresh Kumar, N Jagajeevan, P C Balagopal, Arjun Pandian, doctor professor V K Vijayan തുടങ്ങിയവർ സംസാരിച്ചു. മാലിന്യമുക്ത നവകേരളം തുടർ കർമ്മ പരിപാടി എന്ന വിഷയത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി വി അനുപമ വിഷയം അവതരിപ്പിച്ചു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം സുസ്ഥിര നേട്ടം ഉറപ്പുവരുത്തൽ എന്ന വിഷയത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ സിറാം സാംബശിവറാവു സംസാരിച്ചു.
എണ്ണൂറ്റി എൺപത്തിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾ മികച്ച നിലയിൽ മാലിന്യമുക്ത നവകേരളം പ്രവർത്തനങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. വളരെ മെച്ചപ്പെട്ട നിലയിൽ നടപ്പാക്കിയ കുറച്ചു പേരുണ്ട്. എങ്കിലും എണ്ണൂറ്റി അൻപത്തിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾ പൊതുവിൽ നമുക്ക് ലക്ഷ്യം കൈവരിക്കാവുന്ന നിലയിലാണ്. നൂറ്റി എൺപത്തിരണ്ടെണ്ണം വളരെ പിന്നിൽ നിൽക്കുന്നവയാണ്. എൻ്റെ കയ്യിൽ ആ ലിസ്റ്റ് ഉണ്ട് ഓരോ തദ്ദേശ സ്ഥാപനത്തിന്റെയും. ആരും പേടിക്കണ്ട, അതിവിടെ വായിക്കുന്നില്ല. പക്ഷെ അധികകാലം അത് മറച്ചു വെക്കാൻ പറ്റില്ല.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.